കരിക്ക് ചാലഞ്ചിലേക്ക് സ്വാഗതം. ഇന്ന് ജൂലൈ 19. ഞാൻ ഈ ചാലഞ്ച് എടുക്കാൻ തുടങ്ങിയിട്ട് ഇന്ന് 15-ാമത്തെ ദിവസമാണ്. കഴിഞ്ഞ 14 ദിവസമായി ഞാൻ കരിക്കിന്റെ വെള്ളം മാത്രമാണ് ആഹാരമായി കഴിച്ചിരിക്കുന്നത്. മറ്റ് യാതൊരുവിധ ഭക്ഷണങ്ങളും കഴിച്ചിട്ടില്ല. ദാഹം തോന്നുമ്പോൾ സാധാരണ വെള്ളവും കുടിക്കാറുണ്ട്. നമുക്കിനി ടെസ്റ്റ് ചെയ്ത് നോക്കാം. ഈ ചാലഞ്ച് തുടങ്ങിയതിന് ശേഷം എന്നോട് ഒരുപാട് പേര് ചോദിക്കുകയുണ്ടായി, ഇത് ഷുഗർ കുറയ്ക്കാനാണോ? കാരണം താങ്കൾ ചില വീഡിയോകളിൽ ഷുഗർ ടെസ്റ്റ് ചെയ്ത് കാണിക്കുന്നല്ലോ. അല്ല, തീർച്ചയായിട്ടും ഇത് ഷുഗർ കുറയ്ക്കാനല്ല ഞാൻ ഈ ചെയ്യുന്നത്. അത് ഈ ചാലഞ്ച് തീരുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എന്തുകൊണ്ടാണ് ഞാനത് ടെസ്റ്റ് ചെയ്യുന്നത്. കഴിഞ്ഞ രണ്ടാഴ്ചകളിലായി ഞാൻ മുടങ്ങാതെ കേൾക്കുന്ന ഒരു ചോദ്യമാണ്, ഷുഗർ കുറയ്ക്കാൻ ഇത് നല്ലതാണോ? ഇങ്ങനെ ചെയ്താൽ ഷുഗർ മാറുമോ? ഷുഗർ കുറയാൻ ഇങ്ങനെ ചെയ്താൽ മതിയോ? സാറിന്റെ ഷുഗർ കുറഞ്ഞല്ലേ? ഞാൻ ഒന്നുകൂടെ ഓർമ്മിപ്പിക്കട്ടെ, ഞാനിത് ഷുഗർ കുറയ്ക്കാനല്ല ചെയ്യുന്നത്. ഇതൊരു പരീക്ഷണമാണ്. ഒന്ന് ഓർത്ത് നോക്കുക, സാധാരണ കഴിക്കുന്ന ഭക്ഷണങ്ങളൊക്കെ ഒഴിവാക്കിയിട്ട് 21 ദിവസം കരിക്കിന്റെ വെള്ളം മാത്രം കുടിക്കും. അതായത് കുടലിലേക്ക് നമ്മൾ ഒന്നും കൊടുക്കുന്നില്ല. അതാണ് എൻ്റെ എക്സ്പെരിമെന്റ്. എൻ്റെ വയറ്റിലേക്ക് നമ്മൾ ജനിച്ചപ്പോൾ മുതൽ വയറ് ജോലി ചെയ്തുകൊണ്ടേ ഇരിക്കുകയാണ്, ആമാശയം ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ്, കുടലുകൾ ജോലി ചെയ്തുകൊണ്ടേ ഇരിക്കുകയാണ്. അപ്പോൾ ഈ ഡയറ്റിൽ നമ്മൾ ലിക്വിഡായിട്ട് മാത്രമാണ് കൊടുക്കുന്നത്. കുടലിന് നല്ല വിശ്രമം കിട്ടും, വയറിന് നല്ല വിശ്രമം കിട്ടും. അപ്പോൾ എന്താണ് സംഭവിക്കുന്നതെന്നാണ് ഞാൻ നോക്കിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ ഇങ്ങനെ ചെയ്യുമ്പോൾ എൻ്റെ ശരീരത്തിനും മനസ്സിനും എന്തൊക്കെയാണ് വ്യത്യാസങ്ങളെന്ന് അറിയാനാണ് ഞാൻ ഈ പരീക്ഷണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇന്ന് അതിന്റെ 15-ാമത്തെ ദിവസമാണ്. പിന്നെ വേറൊരു കാര്യം എനിക്ക് പറയാനുള്ളത്, എനിക്ക് ധാരാളം മെസ്സേജുകൾ കിട്ടുന്നുണ്ട്, വാട്സപ്പിൽ അയക്കുന്നുണ്ട്. അപ്പൊ അവരോട് ചോദിക്കുന്നത്, ഞാനും ഇങ്ങനെ ചെയ്യാൻ തുടങ്ങട്ടെ. ഇന്നലെ ഒരു സുഹൃത്ത് പറഞ്ഞു, എനിക്ക് 20 വർഷമായിട്ട് ഡയബറ്റീസ് ഉണ്ട്, ഞാനത് തുടങ്ങട്ടെ എന്നാണ്. അപ്പൊ എനിക്ക് അങ്ങനെയുള്ളവരോട് പറയാനുള്ളൊരു അഡ്വൈസ് എന്ന് വെച്ചാൽ, തീർച്ചയായിട്ടും വളരെ അനുഭവ സമ്പത്തുള്ള ഒരു ഡയറ്റീഷ്യന്റെയോ അല്ലെങ്കിൽ ഒരു ഫിസിഷ്യന്റെയോ തന്നെ സേവനം നിങ്ങൾ ഉറപ്പുവരുത്തണം. അതിനുശേഷം മാത്രമേ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാവൂ. കാര്യം നമ്മൾ എപ്പോഴും ശരീരത്തിന്റെ കാര്യങ്ങൾ മോണിറ്റർ ചെയ്തുകൊണ്ടിരിക്കണം. പ്രത്യേകിച്ച് മരുന്ന് കഴിക്കുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും അങ്ങനെയുള്ള കാര്യങ്ങൾ ശ്രദ്ധിച്ചതിന് ശേഷം മാത്രമേ ഇങ്ങനെ ഒരു ഡയറ്റ് എടുക്കാവുള്ളൂ. ഇത് ഞാൻ ഒരിക്കലും ആരോടും അഡ്വൈസ് ചെയ്യില്ല. കാര്യം ഇത് ഞാൻ എൻ്റെ ഒരു പേഴ്സണൽ ആയിട്ടുള്ള ഒരു എക്സ്പെരിമെന്റ് ആയിട്ട് മാത്രമാണ് ഇതിനെ കണക്കാക്കിയിരിക്കുന്നത്. അപ്പൊ ആ ഒരു കാര്യം എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. മറ്റൊരു കാര്യം എനിക്ക് നിങ്ങളുമായി ഷെയർ ചെയ്യാനുള്ളത്, ഞാനിത് വീഡിയോയ്ക്ക് വേണ്ടി ചെയ്യുന്ന ഒരു ഡയറ്റ് അല്ല, അല്ലെങ്കിൽ അങ്ങനെ ഒരു ഭക്ഷണക്രമമല്ല. വീഡിയോ ചെയ്താലും ഇല്ലെങ്കിലും ഞാൻ ഈ ഡയറ്റ് ചെയ്യാൻ തന്നെ തീരുമാനിച്ചതാണ്. കാര്യം ഇതിനു മുമ്പ് ഞാൻ ഒരു പ്രാവശ്യം ഇത് ചെയ്തതാണ്, പക്ഷെ അത് എനിക്ക് പൂർത്തിയാക്കാൻ കഴിഞ്ഞില്ല. ഇതേപോലെയുള്ള പല പരീക്ഷണങ്ങളും ഞാൻ ഇതിനു മുമ്പ് നടത്തിയിട്ടുള്ളതാണ്. ഒരു പ്രമേഹ രോഗി യാതൊരു കാരണവശാലും ചെയ്യാൻ പാടില്ല എന്ന് പറയുന്ന പലതരത്തിലുള്ള ഭക്ഷണക്രമങ്ങളും ഞാൻ ഇതിനു മുമ്പ് പലവട്ടം പരീക്ഷിച്ച് നോക്കിയതാണ്. പക്ഷെ അന്നൊന്നും എന്തുകൊണ്ടോ എനിക്കത് നിങ്ങളുമായി പങ്കുവെക്കണമെന്ന് തോന്നിയില്ല. ഇപ്പോൾ ഞാനിത് ചെയ്യുന്നു. ആ ചെയ്യുന്ന കാര്യം നിങ്ങളെയും കൂടെ അറിയിക്കണമെന്ന് തോന്നി. കാര്യം അത് കുറച്ചു പേർക്കെങ്കിലും അത് ഒരു പുതിയ അറിവാകാൻ സാധ്യതയുണ്ട്. എന്ന് നമ്മൾ കഴിക്കുന്ന ഭക്ഷണമൊക്കെ മാറ്റിയിട്ട് 21 ദിവസം തുടർച്ചയായിട്ട് കരിക്കിന്റെ വെള്ളം മാത്രം കുടിക്കുക എന്ന് പറഞ്ഞാൽ അതൊരു പുതിയ അറിവ് തന്നെ ആകാൻ സാധ്യതയുണ്ട് കുറച്ചു പേർക്ക്. കഴിഞ്ഞ രണ്ടാഴ്ചയിലെ അപ്ഡേറ്റ് പറയുകയാണെങ്കിൽ എൻ്റെ ശരീരത്തിന്റെ ഭാരം നന്നായി കുറഞ്ഞിട്ടുണ്ട്. അതെന്തായാലും ഇപ്പൊ നമുക്ക് ഒന്ന് അളന്ന് നോക്കണം. അപ്പോൾ ഇന്ന് രാവിലെ തന്നെ എൻ്റെ വെയിറ്റ് ഒന്ന് നോക്കാം. ഇന്നത്തെ വെയിറ്റ് 70.7 ആണ്. സാധാരണ തരത്തിലുള്ള ജോലികളെല്ലാം ഞാൻ ഈ സമയങ്ങളിൽ ചെയ്യുന്നുണ്ടായിരുന്നു. എൻ്റെ ഒരു പ്രവർത്തനവും ഞാൻ മാറ്റി വെച്ചിട്ടില്ല. മീറ്റിങ്ങുകളും ക്ലിനിക്കിൽ പോകുന്നതും എല്ലാം സാധാരണ പോലെയാണ്. അതേപോലെ അത്യാവശ്യം സാധാരണ ചെയ്തുകൊണ്ടിരുന്ന വീട്ടിലെ ജോലികളും പറമ്പിലെ ജോലികളും എല്ലാം അതേപോലെ തന്നെ ചെയ്യുന്നുണ്ട്. പക്ഷേ കുറച്ച് എക്സ്ട്രീമായിട്ട് നമുക്ക് ജോലി ചെയ്യേണ്ട സാഹചര്യങ്ങൾ, അതായത് മസിൽസ് യൂസ് ചെയ്ത് എക്സ്ട്രീമായിട്ട് ജോലി ചെയ്യുന്ന സമയങ്ങളിൽ ചെറിയൊരു ക്ഷീണം അനുഭവപ്പെടുന്നുണ്ട്. അല്ലാത്ത പക്ഷം സാധാരണ പോലെ തന്നെയാണ് എല്ലാ കാര്യങ്ങളും എനിക്ക് ചെയ്യാൻ കഴിയുന്നത്. പിന്നെ പറയാനാണെങ്കിൽ പ്രത്യേകമായിട്ട് ദാഹം ഇല്ലാന്ന് തന്നെ പറയാം. ദാഹം വളരെ വളരെ കുറഞ്ഞു. കാര്യം ഓൾറെഡി നമ്മൾ കുടിക്കുന്നത് വെള്ളമാണല്ലോ, കരിക്കിന്റെ വെള്ളമാണ്. അത് കൂടാതെ നോക്കുകയാണെങ്കിൽ ചില ദിവസങ്ങളിൽ ഞാൻ മറ്റു വെള്ളം കുടിച്ചിട്ടില്ല. സാധാരണ വെള്ളം ഞാൻ കുടിക്കുമെന്ന് പറഞ്ഞില്ല. ചില ദിവസങ്ങളിൽ ഞാൻ വെള്ളം കുടിച്ചിട്ടില്ല. എന്നാൽ ചില ദിവസങ്ങളിൽ ഒന്നോ രണ്ടോ കവിൾ അല്ലെങ്കിൽ ഒരു 100 ml വരെ വെള്ളമൊക്കെ കുടിച്ചിട്ടുണ്ടാകാം. അതിനപ്പുറത്തേക്ക് ഇതുവരെ കുടിച്ചിട്ടില്ല. പിന്നെ ശരീരത്തിന്റെ ഉഷ്മാവ് നോക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ ചൂട് നോക്കുകയാണെങ്കിൽ അത് വളരെ കുറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ചൂടേ ഇല്ല. മഴയാണതൊരു കാര്യമുണ്ട്, പക്ഷെ എന്നാലും നമ്മൾ നോക്കുമ്പോൾ ചൂട് തീരെ കുറഞ്ഞൊരവസ്ഥയാണ്. സാധാരണ ടെമ്പറേച്ചർ പോലെ ആണ് ഫീൽ ചെയ്യുന്നത്. ഒട്ടും ചൂട് ഫീൽ ചെയ്യുന്നില്ല. അത് ജോലി ചെയ്യുന്ന സമയങ്ങളിലാണെങ്കിൽ പോലും അമിതമായിട്ട് ചൂടുണ്ടാകുന്നില്ല. ഇതൊക്കെയാണ് പറയാനുള്ള അപ്ഡേറ്റ്. രാവിലെ തന്നെ ടെസ്റ്റ് ഒക്കെ ചെയ്തു, വെയിറ്റ് ഒക്കെ നോക്കി വന്നപ്പോൾ കുറച്ച് താമസിച്ചു പോയി. ഇപ്പോൾ കുറച്ച് വിശപ്പായി. ഇപ്പോൾ രാവിലത്തെ ഒരു ഇളം വെയിലൊക്കെ കൊണ്ടുകൊണ്ട് ഇന്നത്തെ ആദ്യത്തെ കരിക്ക് കുടിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്നത്തെ ആദ്യത്തെ കരിക്ക് പൊട്ടിക്കും. അപ്പോൾ ഇന്നത്തെ ആദ്യത്തെ കരിക്ക് കുടിക്കുകയാണ്. ഇപ്പോൾ ഉച്ച കഴിഞ്ഞു, സമയം 3 മണിയായി. ഇന്നത്തെ രണ്ടാമത്തെ കരിക്ക് കുടിക്കാൻ പോവാണ്.
ഇന്നത്തെ മൂന്നാമത്തെ കരിക്കാണ് ഞാനിപ്പോൾ കുടിക്കാൻ പോകുന്നത്. ഇപ്പോൾ രാത്രിയായി. ഇത് കുടിച്ചിട്ട് ഞാൻ ഉറങ്ങാൻ പോകും. ഇപ്പോൾ പുതിയൊരു വീഡിയോയുമായിട്ട് നാളെ കാണാം.